CAA നടപ്പാക്കുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും. അടിസ്ഥാനപരമായി വിവേചന സ്വഭാവമുള്ളതാണ് നിയമം എന്ന് UN പറയുന്നു. വിജ്ഞാപനത്തിൽ ആശങ്കയുണ്ടെന്ന് US. ചട്ടം മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല സുപ്രീം കോടതിയിൽ പ്രത്യേക ഹർജി നൽകും. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. Good morning Anoop. Anoop, ഇതിപ്പോ ലോകം ഒന്നടങ്കം എതിർക്കുകയാണ് CAA. എന്തൊക്കെ കാരണങ്ങളാണ്, എന്തുകൊണ്ടാണ് ഇത് ഈ ഒരു വിജ്ഞാപനം ഇറങ്ങിയതോടുകൂടി എന്ത് കാരണങ്ങൾ കാണിച്ചാണ് ഇവരൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് പ്രധാനമായും?
പല കാരണങ്ങൾ കൊണ്ട് അഭയാർത്ഥികൾ ഉണ്ടാവും. അതായത് ജനിച്ച് വളർന്ന മണ്ണിൽ നിന്ന് ആ അതിർത്തികളെല്ലാം കടന്ന് അപ്പുറത്ത് പോകുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് മതപരമായ കാരണങ്ങളുണ്ടാവും, രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും, അതല്ലെങ്കിൽ കാലാവസ്ഥ തുടങ്ങിയിട്ടുള്ള പല കാരണങ്ങളുണ്ടാവും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് രാജ്യങ്ങളുടെ അതിർത്തി കടന്ന് അപ്പുറം പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ആഗോളതലത്തിൽ പല നിയമങ്ങളും മനുഷ്യാവകാശ ചട്ടങ്ങളും നിലവിലുണ്ട്. ഇത്തരം മനുഷ്യാവകാശ ചട്ടങ്ങളെ ഇന്ത്യ ലംഘിക്കുന്നോ എന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ UN പങ്കുവച്ചിരിക്കുന്നത്. സമാനമായ ആശങ്ക തന്നെ അമേരിക്കയും പങ്കുവച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഈ CAA എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി തന്നെ വിവേചന സ്വഭാവമുള്ള ഒരു നിയമമാണ് എന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, 3 രാജ്യങ്ങളിലെ 6 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വത്തിന് അപേക്ഷ നൽകാം. എന്നാൽ മുസ്ലിം വിഭാഗത്തിന് മാത്രം അങ്ങനെ അപേക്ഷ നൽകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുന്നു. ഇത് വിവേചനപരമാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാവുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ വക്താവ് വ്യക്തമാക്കുന്നത്. സമാനമായി തന്നെ അമേരിക്കയുടെ വക്താവും സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു ആശങ്കപ്പെടുത്തുന്ന നിയമമാണ്, ഇത് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്ന് ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. എന്തായാലും നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യക്കകത്ത് മാത്രമല്ല പ്രതിഷേധ സ്വരം ഉയരുന്നത്. ഇന്ത്യയിലെ ഈ നീക്കം, കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കം ആഗോളതലത്തിൽ തന്നെ ആശങ്ക രേഖപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്.